ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വേടനെ കുറിച്ചിട്ടാണ്. സത്യം പറഞ്ഞാൽ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഒരു പീഡന വീരനാണോ? കാരണം ഒരുപാട് യുവതികൾ ഇപ്പോൾ അടുത്തിടെ രംഗത്ത് വന്നിരിക്കുകയാണ്. യുവ ഡോക്ടർക്ക് പിന്നാലെ വേറൊരു ആളുകൂടി മുഖവും ഫേസും ഒന്നും കാണിക്കാത്ത രീതിയിൽ പെൺകുട്ടി വന്നിരിക്കുകയാണ്. അപ്പോഴും ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ മുഖവും അതുപോലെ തന്നെ എന്റെ ശരീരവും ഒന്നും കാണിക്കാതെ പ്രതികരിക്കുന്നു, പക്ഷെ ഇതൊന്നും കാണിക്കാതെ ഒളിച്ചോടേണ്ടത് വേടനാണ്, ഞാനല്ല എന്ന പെൺകുട്ടി പറയുന്നുണ്ട്. പക്ഷെ എല്ലാവരും മുന്നിൽ, കാരണം ഒരു യുവതി മുന്നിൽ വന്നപ്പോൾ തന്നെ, പരാതിയുമായി മുന്നിൽ വന്നപ്പോൾ തന്നെ യുവ ഡോക്ടർക്കെതിരെ ഒരുപാട് പ്രതികരണം. കാരണം വേറൊന്നുമല്ല, പണ്ടുള്ളവർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുള്ളതല്ലേ, ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇല വീണാലും കേട് നമ്മുടെ പെണ്ണുങ്ങൾക്ക് തന്നെയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഈ പെൺകുട്ടിയും ഏതോ റിസർച്ചിന്റെ ഭാഗമായിട്ട് ചെല്ലുമ്പോൾ വേടൻ കടന്നു പിടിക്കുകയായിരുന്നു മുറിയിൽ കയറി ചെന്നപ്പോൾ. ഞാൻ ചോദിക്കുന്നത്, ഒരാളുടെ പ്രൈവറ്റ് പ്ലേസിലേക്ക് നമ്മളായിട്ട് കയറി ചെന്നിട്ട്, ആരാധന മൂത്ത് നമ്മളായിട്ട് കയറി ചെന്നിട്ട് പിന്നെ ബാക്കി കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ എതിർക്കാനോ ചിലപ്പോൾ അതിനെതിരെ പ്രതികരിച്ച് നിൽക്കാനോ ഒന്നും സാധിച്ചില്ലെന്ന് വരും. അതിനുശേഷം ഞാനും ഒരു വീഡിയോ ചെയ്തതിന് നെഗറ്റീവും പോസിറ്റീവ് കമന്റ്സും വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ട്, പെണ്ണിന് കുറ്റമുണ്ട്, കുറ്റമില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഫ്ലാറ്റിൽ വിളിക്കുമ്പോൾ ഫ്ലാറ്റിൽ പേഴ്സണൽ മുറിയിലേക്ക് എന്തിനു കയറി ചെല്ലുന്നു? ആരാധന മൂത്ത് യുവ ഡോക്ടർക്കും പറ്റിയത് അത് തന്നെ. ആരാധന മൂത്ത് മുറിയിലേക്ക് കയറി ചെന്ന സമയത്ത് കടന്നു പിടിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം ആദ്യ ചുംബനം നൽകി കഴിഞ്ഞാൽ പിന്നെ വശംവദയായി പോവുകയായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം ആരാധന മൂത്തിരിക്കുകയാണല്ലോ, പിന്നെ നടക്കുന്നതൊന്നും നമ്മുടെ കയ്യിലല്ല എന്ന് തന്നെ പറയാം. അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. പല സമയങ്ങളിലും പല പ്ലേസുകളിലും ഒരു പ്ലേസിലുണ്ടായി അത് അങ്ങനെ സംഭവിച്ചു, ഇവൻ ഇങ്ങനെ ഒരുത്തനാന്ന് അറിഞ്ഞു കഴിയുമ്പോൾ വീണ്ടും വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ എന്തിനു പോകുന്നു എന്നാണ് ഞാൻ ചോദിച്ചത്. അതെനിക്കൊരു നെഗറ്റീവായിട്ട് ഇപ്പോഴും തോന്നുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ നെഗറ്റീവായിട്ടല്ല ആ വീഡിയോ ചെയ്തത്. ആ വീഡിയോ ചെയ്തതിന്റെ അർത്ഥം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു വേറൊരാൾ കടന്നു പിടിക്കുകയോ വേറൊരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നു കഴിയുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആ സ്പോട്ടിൽ അത് പ്രതികരിക്കണം. അല്ലാതെ ഈ 2 വർഷം അല്ലെങ്കിൽ 3 years 2 years 1 year ഒന്നും എടുത്തിട്ടല്ല പ്രതികരിക്കേണ്ടത്. സ്പോട്ടിൽ പ്രതികരിക്കണം. അല്ലെങ്കിൽ കുറച്ചു നാളുകൾക്ക് ശേഷം ഇത് ഇത്രയും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തതിനു ശേഷം പ്രതികരിച്ചതിന്റെ ഉദ്ദേശം എന്താണെന്നാണ് അറിയാൻ മേലാത്തത്. അതുകൊണ്ടാണ് ഒരുപാട് കമന്റ് സെക്ഷനിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളും വന്നത്. അത് ആരുടെയും കുഴപ്പമല്ല. അപ്പൊ വേടനെതിരെ വീണ്ടും ഒരു പെൺകുട്ടി രംഗത്ത് വന്നിരിക്കുകയാണ്. പുള്ളിക്കാരൻ കടന്നു പിടിക്കുകയും ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുകയും പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയാണ് പുള്ളിക്കാരന്റെ മെയിൻ പരിപാടി എന്നാണ് പറയുന്നത്. അത് ഒരു പെണ്ണിലൊന്നുമല്ല, പല പെണ്ണുങ്ങളുമായി പുള്ളിക്കാരന് ബന്ധമുണ്ട് എന്ന രീതിയിലാണ് ഇപ്പോൾ ഒരു ലേഡി വന്ന് സംസാരിക്കുന്നത്. ലേഡി ഫേസ് ഒന്നും കാണിച്ചിട്ടില്ല, ഫേസ് കാണിക്കേണ്ട കാര്യമില്ല, കാരണം ഒരു ഇരയാണ് പുള്ളിക്കാരി. അപ്പം ഫേസ് കാണിക്കാതെ വരുന്നത് തന്നെ ആയിരിക്കും ഏറ്റവും നല്ലത്. കാരണം മുന്നോട്ട് ആ പെൺകുട്ടിക്ക് ജീവിക്കുക തന്നെ വേണം. കാരണം കൊത്തിപ്പറിക്കാൻ ഒരുപാട് ആൾക്കാർ ഈ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ് സത്യം.
ഇവിടെ ഇപ്പൊ ഞാനിപ്പോ ഇരിക്കുന്നത് പോലും എൻ്റെ മുഖം മറച്ച് ഞാൻ പേടിച്ച് എൻ്റെ ഒരു മുഖം പോലും അല്ലെങ്കിൽ ബോഡി പാർട്ട് പോലും ആരും കാണരുതെന്ന് പേടിച്ചുകൊണ്ട് ഞാൻ സംസാരിക്കണ്ടേ? ഇത് നേരെ മറിച്ച് വേടനായിരുന്നു പേടിക്കേണ്ടിയിരുന്നത്. കാരണം എൻ്റെ ഭാഗത്തൊരു തെറ്റുണ്ടായിരുന്നില്ല ആക്ച്വലി. ഒരു റിലേഷൻഷിപ്പ് അപ്രോച്ചോ അല്ലെങ്കിൽ സെക്ഷൽ അപ്രോച്ചോ അങ്ങനത്തെ ഒരു രീതിക്ക് പോലും ചർച്ചയിലേക്ക് നമ്മൾ പോയിട്ടുമില്ല. ഞാനത് എൻകറേജ് ചെയ്തിട്ടും ഇല്ലായിരുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കെ ഇയാൾ പറഞ്ഞു നമുക്ക് റൂമിലോട്ടിരിക്കാം, ആളുടെ പാട്ട് കേൾപ്പിക്കാം.
വേടൻ പറഞ്ഞു.
വേടൻ പറഞ്ഞു. വേടൻ ഞാനും മാത്രമായിരുന്നു എന്നിട്ട് റൂമിൽ പോകുന്നുണ്ടായത്. ഞാൻ പിന്നെ വേറൊരു ഉദ്ദേശം അതിൽ ഞാൻ കണ്ടുമില്ല. ആള് ക്ലോസ് ആവാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞു എനിക്ക് I am scared, ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് അത്രയും കംഫർട്ടബിൾ അല്ല എന്നുള്ളത്.
ആ പെൺകുട്ടി സംസാരിക്കുന്ന വീഡിയോ നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ലേ ഇതുപോലെ ഇനി പല പെൺകുട്ടികളും ഇപ്പോൾ രംഗത്ത് വരുമെന്ന് പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ വേടൻ ഒളിവിലാണെന്നാണ് പറയുന്നത്. അപ്പൊ അവന്റെ ഭാഗത്തും തെറ്റ് കാണും, അല്ലെങ്കിൽ അവനിപ്പോൾ ഒളിവിൽ പോകേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് പെൺകുട്ടികളോടാണ് പറയാനുള്ളത്, നമുക്കിപ്പം ഒരാളോട് സ്പെഷ്യലായിട്ട് അവരുടെ എന്തെങ്കിലും റാപ്പ് സോങ്സ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സാധാ നമ്മുടെ മെലഡി സോങ്സ് അങ്ങനെയുള്ള ഗായകരാണ്, എല്ലാ ഗായകരോടാണെങ്കിലും അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുന്നവരോടാണെങ്കിലും ഏത് കലാമേഖലയിലുള്ളവരോടായിക്കോട്ടെ നമുക്കൊരു ആരാധനയും കാര്യം തോന്നും, അത് സത്യമാണ്. പക്ഷെ അത് മനസ്സിൽ മാത്രം ഒതുങ്ങിക്കൊള്ളുക, അല്ലാതെ അതൊരു ശരീരത്തിലേക്ക് ആക്കാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്കൊരു ആരാധനയുണ്ട്, അവർ പേഴ്സണലി ഒരു മെസ്സേജ് അയച്ചാൽ എല്ലാത്തിനും ഒരു ലിമിറ്റ് പെൺകുട്ടികൾ എപ്പോഴും കീപ്പ് ചെയ്യണം, ഒരു മെസ്സേജിലാണെങ്കിലും കാര്യത്തിലാണെങ്കിലും എല്ലാം. അല്ലാതെ നമുക്കൊരാളോട് ആരാധനയുണ്ട്, അവർ നമ്മളെ വിളിക്കുന്നിടത്തോട്ടെല്ലാം നമ്മൾ ചെല്ലുകയോ അങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്. അവരുടെ പാട്ട് കേൾപ്പിച്ചു തരാം, മുറിയിലേക്ക് വരണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആരാധന കൊണ്ട് അങ്ങനെ ഒരാളുടെ പേഴ്സണൽ മുറിയിലേക്ക് കയറി ചെല്ലരുത്. കാരണം നമുക്കപ്പം പല കാര്യങ്ങളിലും പ്രതികരിക്കാൻ പറ്റാതെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കേണ്ടത് നമ്മൾ സൂക്ഷിക്കണം. പല സെലിബ്രിറ്റികളാണെങ്കിലും പലരും അവരുടെ സ്വഭാവം എന്താണെന്ന് നമുക്കറിയില്ല. അവർ പുറമേ ഉള്ള കാര്യങ്ങൾ മാത്രമേ, ഓൾറെഡി ഇവൻ ലഹരി ഉപയോഗിക്കുന്നവനാണെന്ന് പലർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിനനുസരിച്ച് സൂക്ഷിച്ചിടപെടാൻ ശ്രമിക്കുക. അല്ലാതെ ലാസ്റ്റ് വന്നിട്ട് ഇങ്ങനെ ഒരു പീഡനം നടന്നു, പല സ്ഥലത്ത് കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നൊന്നും പറഞ്ഞിട്ട് ആർക്കും വലിയൊരു ഇതായിട്ട് തോന്നില്ല. പോകാനുള്ളത് പെൺകുട്ടികൾക്ക് മാത്രമേ പോകത്തുള്ളൂ. അപ്പൊ അതിൻ്റെതായ രീതിയിൽ എല്ലാത്തിനോടും ഒരു ആരാധനയാവാം. ഒരുപാട് ആരാധന മൂത്ത് നമ്മളൊരു മനുഷ്യനെ അന്ധമായി വിശ്വസിച്ച് പോകരുത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.